എൽ ഡി എഫ് കൺവീനറും സി പി എം നേതാവുമായ ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നതിനായി ചർച്ചകൾ നടന്നത് മൂന്ന് തവണയാണ്. അവസാന ചർച്ച നടന്നതാകട്ടെ ജനുവരിയിൽ രണ്ടാമത്തെ ആഴ്ചയിലും, അതും ഡൽഹിയിൽ വെച്ച്. ബി ജെ പിയുടെ കേരളത്തിലെ ചുമതലയുള്ള പ്രകാശ് ജാവദേക്കർ ഇ പി ജയരാജൻ കൂടിക്കാഴ്ച ഇപ്പോൾ വൻ വിവാദത്തിലേക്കും ചർച്ചകളിലുമൊക്കെ വഴിയൊരുക്കുമ്പോൾ പുതിയ വെളിപ്പെടുത്തലുകളുമായി എത്തുകയാണ് ശോഭാ സുരേന്ദ്രൻ. ഇ പി ജയരാജനെ ബി ജെ പിയിലേക്ക് ക്ഷണിക്കുന്നതിനായി മൂന്ന് തവണ ചർച്ച നടത്തിയെന്നും അവസാന ചർച്ച ജനുവരി രണ്ടാം വാരത്തിൽ ഡൽഹിയിൽ വെച്ചായിരുന്നുവെന്നും എന്നാൽ സി പി എം നേതാക്കളുടെ ഭീഷണിയെ തുടർന്ന് പിന്മാറുകയായിരുന്നു എന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ ബി ജെ പിയിലേക്ക് കൂടുതൽ അംഗങ്ങളെ ചേർക്കുന്നതിനായുള്ള ഒരു മെമ്പർഷിപ്പ് ഡ്രൈവായിരുന്നു അത്. അത് അഖിലേന്ത്യാ തലത്തിൽ കോ കൺവീനറായി താൻ പ്രവർത്തിക്കുന്നതിനിടെയാണ് കേരളത്തിലെ കോൺഗ്രസിലെയും സി പി എമ്മിലെയും പല നേതാക്കളുമായി ബന്ധപ്പെടുന്നത്. ഇ പി ജയരാജനുമായി മൂന്ന് വട്ടം ചർച്ച നടത്തിയിരുന്നു. മൂന്നാമത്തേതും അവസാനത്തേതുമായ റൗണ്ട് ജനുവരി രണ്ടാം വാരത്തിൽ ന്യൂഡൽഹിയിൽ നടന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുകയാണ്. പാർട്ടി നേതൃത്വത്തിന്റെ ഭീഷണിയെ തുടർന്നാണ് അന്ന് അദ്ദേഹം പിൻവാങ്ങിയതെന്ന് താൻ കരുതുന്നുവെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. മാത്രമല്ല, ദലാൽ നന്ദകുമാറിനൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിൽ എത്തിയതെന്നും നന്ദകുമാർ തന്നെയാണ് ഈ വിവരങ്ങൾ പിണറായി വിജയന് ചോർത്തി നൽകിയതെന്നുമാണ് താൻ കരുതുന്നത്. രണ്ടു വശത്തു നിന്നും പണം വാങ്ങിക്കുകയായിരുന്നു നന്ദകുമാറിന്റെ ശ്രമം. അദ്ദേഹം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ പണം നൽകി ആളുകൾക്ക് പദവി നൽകുന്ന പാർട്ടിയല്ല ബി ജെ പി എന്നും താൻ പറഞ്ഞിരുന്നു. ജയരാജനുമായി പാർട്ടി നേതൃത്വം നേരിട്ട് നടത്തുന്ന ചർച്ചകൾ ഒഴിവാക്കാനാണ് അദ്ദേഹം ശ്രമിച്ചതെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുകയാണ്. ആദ്യ തവണ നന്ദകുമാറിന്റെ വീട്ടിൽ വെച്ച് ജയരാജനെ കണ്ടു. നന്ദകുമാറിനൊപ്പമാണ് അദ്ദേഹം ഡൽഹിയിൽ എത്തിയതെന്നും താൻ മറ്റൊരു വിമാനത്തിലും അവിടെ എത്തുകയായിരുന്നുവെന്നാണ് ശോഭാ സുരേന്ദ്രൻ പറയുന്നത്. സംസ്ഥാനത്തെ കോൺഗ്രസിന്റെയും സി പി എമ്മിന്റെയും നിരവധി നേതാക്കളെ താൻ കണ്ടിരുന്നതായിട്ടും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നു. ആലപ്പുഴയിൽ ശക്തമായ ത്രികോണ മത്സരം നടക്കുന്നതിനിടെയാണ് തന്നെ തോൽപ്പിക്കാൻ നന്ദകുമാർ സി പി എമ്മുമായി കൂട്ടുകെട്ടുണ്ടാക്കുകയും തനിക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കുകയും ചെയ്തു തുടങ്ങിയത്. ഇതോടെയാണ് ഇക്കാര്യം പുറത്തു പറയാൻ തയ്യാറായത്. ബി ജെ പി ദേശീയ general secretary B L Santhosh തനിക്കെതിരെ കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് നൽകിയതായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. തെറ്റായ വാർത്ത നൽകിയത് തന്നെ ഏറെ വേദനിപ്പിച്ചതായും റിപ്പോർട്ട് പിൻവലിക്കാനും അവരോട് ആവശ്യപ്പെട്ടിരുന്നു. ചില വിഷയങ്ങൾ ഉന്നയിക്കുന്നത് നിർത്തിയാൽ മാത്രമേ വാർത്ത പിൻവലിക്കുകയുള്ളൂ എന്നായിരുന്നു ചാനൽ ഉടമ തന്നോട് പറഞ്ഞത്. ഇത് നന്ദകുമാറിന്റെ ഇടപെടലിനെ തുടർന്നെന്നാണ് ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നത്. ജാവ്ദേക്കറുമായി ജയരാജൻ നടത്തിയ ചർച്ചയുടെ വിശദാംശങ്ങളൊന്നും തനിക്ക് അറിയില്ല, തനിക്കെതിരെ കേസ് കൊടുക്കുമെന്ന് ജയരാജൻ പറയുന്നു. ജയരാജൻ കൂടിക്കാഴ്ച നടത്തിയതായി നന്ദകുമാറും പറയുകയാണ്. എന്നിട്ട് എന്തുകൊണ്ടാണ് നന്ദകുമാറിനെതിരെ ജയരാജൻ കേസ് കൊടുക്കാത്തതെന്നാണ് ശോഭ ചോദിക്കുന്നത്. ചാനലിൽ നിക്ഷേപം നടത്തിയവർക്കെതിരെ അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ദേശീയ ഏജൻസിയെ സമീപിക്കുമെന്നും ശോഭ വ്യക്തമാക്കി. അതേസമയം ഇ പി ജയരാജൻ വിഷയത്തിൽ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് തിങ്കളാഴ്ച യോഗം ചേരുമെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. E P Jayarajan B J പിയുമായി ചർച്ച നടത്തിയെന്ന വെളിപ്പെടുത്തൽ തിരഞ്ഞെടുപ്പ് ദിവസം സി പി എമ്മിനെ വൻ പ്രതിരോധത്തിലാക്കിയതിന് പിന്നാലെ പാർട്ടിക്കുള്ളിൽ നടപടി ആവശ്യമുയർന്നതായിട്ടാണ് വിവരം. പോളിംഗ് ദിനത്തിലെ ഈ തുറന്നു പറച്ചിലാകട്ടെ പാർട്ടിയെ കടുത്ത വെട്ടിലാക്കിയെന്നാണ് വ്യക്തമാകുന്നത്. ഇ പിക്കെതിരെ നേതാക്കളുടെ പൊതു നിലപാടുകളൊക്കെ പുറത്തുവരുന്നു. മുഖ്യമന്ത്രിയുടെ പരസ്യമായ തള്ളിപ്പറയലിനും അപ്പുറം നടപടി വേണമെന്ന അഭിപ്രായവും പാർട്ടിയിൽ ശക്തമാണ്. ഇനിയും വെളിപ്പെടുത്തലുകളും തെളിവുകളുമൊക്കെ പുറത്തു വരുമോ എന്ന ആശങ്കയും സി പി എമ്മിനുണ്ട്. സംസ്ഥാന സെക്രട്ടറി സ്ഥാനം കിട്ടാത്തതിനെ തുടർന്ന് സി പി എമ്മുമായി ഉടക്കി നിന്ന ജയരാജൻ ഈ സമയത്ത് തന്നെ ബി ജെ പി കേന്ദ്ര നേതാക്കളുമായി നിരന്തരം ചർച്ച നടത്തിയിരുന്നുവെന്നാണ് വ്യക്തമാകുന്ന വിവരങ്ങൾ. ഏതെങ്കിലും നേതാവിനെ കാണുന്നത് കൊണ്ട് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞ ഇ പി ജയരാജനെ അക്കാര്യത്തിൽ പിന്തുണച്ച മുഖ്യമന്ത്രി പക്ഷേ ദല്ലാൾ ബന്ധത്തിനെതിരെ കണക്കിന് പ്രഹരിക്കുകയാണ് ചെയ്തത്. നേരത്തെ സാന്റിയാഗോ മാർട്ടിനുമായി ബന്ധപ്പെട്ട ദേശാഭിമാനി ബോണ്ട് വിവാദം, വിവാദ വ്യവസായിയുമായുള്ള ദേശാഭിമാനി ഭൂമി ഇടപാട്, ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്തെ ബന്ധു നിയമനം തുടങ്ങിയ വിഷയങ്ങളിലൊക്കെ ഇ പി ജയരാജനെതിരെ പാർട്ടി സംസ്ഥാന നേതൃത്വം തന്നെ അച്ചടക്ക നടപടിയെടുത്തിരുന്നു. അതുകൂടി ഓർമ്മിപ്പിച്ചാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പരാമർശം നടത്തിയിരിക്കുന്നത്. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനും ഇതേ നിലപാട് തന്നെ എടുത്തെന്നാണ് വിവരങ്ങൾ. News desk Karma News.